സഞ്ചാരം കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിൽ എന്ന പുസ്തകത്തെ ആധാരമാക്കി ഫീനിക്സ് പബ്ലിക്കേഷൻസ് തയ്യാറാക്കുന്ന ഡോക്യുമെൻ്ററിക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ ആശംസിക്കുകയാണ്. ചരിത്രത്തിൽ ചാലിച്ച പഴങ്കഥകളും ഐതിഹ്യങ്ങളുമാണ് ഈ ഡോക്യുമെൻ്ററി കുറിക്കുന്നത്. നൂറ്റാണ്ടുകളുടെ പഴമയും വാസ്തുശില്പ നിർമ്മാണത്തിലെ നിറമങ്ങാത്ത ഗോപുരങ്ങളും കേവലം സാക്ഷികൾ മാത്രമായി മാറുകയാണ്. പ്രാർത്ഥനകൾ പലപ്പോഴും ക്ഷേത്രമുറ്റത്തെ ചടങ്ങുകൾ മാത്രമാണ്. നാം ക്ഷേത്രത്തണലിലെത്തുമ്പോൾ ദുഷ്ചിന്തകളും ചൂഷണ മനോഭാവവും നമ്മിൽ നിന്നും അകലുകയാണ്. ക്ഷേത്ര ദർശനം മനുഷ്യൻ്റെ ആത്മീയ ചിന്തയെ ഉണർത്തുകയും ചെയ്യുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിലെ ജനങ്ങൾ പൊതുവെ സഞ്ചാരപ്രിയരാണ്. വൻകരകൾ തേടിയുള്ള അവരുടെ യാത്രകളിലെ കണ്ടെത്തലുകളാണ് നാം ഇന്നു കാണുന്ന നമ്മുടെ വിരൽത്തുമ്പിലെ ഈ ലോകമെന്ന് വേണമെങ്കിൽ പറയാം. മഹത്തായ സംസ്കാരങ്ങളും 1500-ൽ പരം ഭാഷകളും ക്ഷേത്ര നിർമ്മാണ വൈദഗ്ധ്യങ്ങളും നമുക്ക് പൈതൃകമായി ലഭിച്ചതാണ്. നമ്മുടെ നാട് കാണാനെത്തിയ പാശ്ചാത്യർ ഇവിടെ കച്ചവട ഭൂമിയാക്കി മാറ്റുകയും 300-ൽ പരം വർഷങ്ങൾ അവരുടെ ഭരണം കൊണ്ട് നമ്മെ അടിച്ചമർത്തുകയും ചെയ്തത് ചരിത്രത്തിൻ്റെ ഭാഗം. എങ്കിലും നമ്മെ പൂർണ്ണമായി കൊള്ളയടിക്കാനും നമ്മുടെ സംസ്കാരങ്ങളെ ഇല്ലാതാക്കാനും അവരുടെ സംസ്കാരത്തെ അടിച്ചേൽപ്പിക്കാനും അവർക്കാകെ സാധിച്ചിട്ടില്ല എന്നതും ചരിത്ര സത്യം. ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് കേരളം. നാം കേവലം ബോർഡ് വെച്ച് നേടിയതല്ലത്. നാം സഞ്ചരിച്ച സഞ്ചാരപഥങ്ങളിലൂടെ കേരളത്തിന് ലഭ്യമായ മഹത്തായ സംസ്കാരമാണ് ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന ഈ മനോഹരമായ വിളിപ്പേര്.
എന്നാൽ ദൈവത്തിൻ്റെ സ്വന്തം നാടിനെയെങ്കിലും തിരിച്ചറിയാൻ നാം ഇതുവരെ ശ്രമിച്ചിട്ടുണ്ടോ? കേരളത്തിലെ ഏറ്റവും മനോഹരമായ ഭൂപ്രദേശങ്ങൾ കാണാനും അവയെക്കുറിച്ച് പഠിക്കാനും ഈ ദൃശ്യാവിഷ്കരണം എല്ലാ പ്രേക്ഷകരെയും സഹായിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. സമ്പത്തിൻ്റെയും സമയത്തിൻ്റെയും പരിമിതി മൂലം പാശ്ചാത്യ ലോകം മാത്രമല്ല, എന്തിനാ ഇന്ത്യയെപ്പോലും ഒന്ന് ചുറ്റി സഞ്ചരിച്ച് കാണുക എന്നത് നമുക്ക് സാധിക്കാത്തൊരു കാര്യമായി മാറിയിട്ടുണ്ട്. ഒരു നാൾ മരണം നമ്മെ കീഴ്പ്പെടുത്തുന്നതിന് മുമ്പ് സ്വന്തം നാടിനെ ഒന്ന് കാണാൻ ആഗ്രഹിക്കുന്നതിന് നാം എന്തിനാണ് മടിക്കേണ്ടത്? കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള ഏകദേശം 600 കിലോമീറ്റർ മാത്രം ഭൂപരിധിയുള്ള ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലെ വിചിത്രമായ കാഴ്ചകളോടൊപ്പം നമ്മുടെ മനസ്സിൻ്റെ അകത്തളങ്ങളിലെ വിശുദ്ധിയെ പുറം ചട്ടകളില്ലാതെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ പറ്റുന്ന ഹൃദ്യമായ ക്ഷേത്ര ദർശനങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടാവും നിശ്ചയമായും ഈ ദൃശ്യാവിഷ്കരണം. കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിൽ സ്വർഗസമാനമായ തൃശ്ശൂർ വടക്കുംനാഥൻ, ലോകപ്രശസ്തമായ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം, പൗരാണികതയുടെ നിറം മങ്ങാത്ത ഗോപുരങ്ങളുടെ അവിസ്മരണീയത തുളുമ്പുന്ന കാസർകോട്ടെ മധൂർ, കണ്ണൂരിലെ തളിപ്പറമ്പ് രാജരാജേശ്വരൻ, മലപ്പുറം തിരുനാവായ, വയനാട്ടിലെ തിരുനെല്ലി, അങ്ങനെ 250-ൽ പരം മഹാക്ഷേത്രങ്ങളെക്കുറിച്ചും ആ ഭൂപ്രദേശങ്ങളോട് ചുറ്റി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ സുഖവാസ കേന്ദ്രങ്ങളും കോർത്തിണക്കിയാണ് ഇതിൻ്റെ ഓരോ എപ്പിസോഡും കടന്നു പോകുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഐതിഹ്യങ്ങളിൽ സമാനതകളും വ്യത്യസ്തതകളും നമുക്ക് ദർശിക്കാം. അതിനെല്ലാം ഉപരി ഏതൊരു മനുഷ്യൻ്റെ ചിന്തകളിലും പ്രവൃത്തികളിലും കൂടുതൽ അറിവുകൾ പകരാനും ഒരായുസിൻ്റെ സാഫല്യം സാക്ഷാത്കരിക്കാനും ഈ ദൃശ്യാവിഷ്കരണത്തിലൂടെ നിങ്ങൾക്ക് സാധിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ ദൃശ്യാവിഷ്കരണം തയ്യാറാക്കിയ ഫീനിക്സ് പബ്ലിക്കേഷൻസിനും അതിനാധാരമായ സഞ്ചാരം കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിലൂടെ എന്ന പുസ്തകത്തിനും എല്ലാ ഭാവുകങ്ങളും ആശംസിച്ച് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അർപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.
വിനകളൊഴിക്കും കൊട്ടാരക്കര ഗണപതി ഭഗവാനേ, മണികണ്ഠേശ്വര സുതനേ നിന്നെ കണി കാണണമെന്നും അടിയൻ കണി കാണണമെന്നും.
കൊട്ടാരക്കര മണികണ്ഠേശ്വരം ശിവക്ഷേത്രമാണെങ്കിലും മഹാഗണപതിയുടെ പേരിലാണ് പ്രശസ്തമായത്. മഹാദേവൻ സകുടുംബം വാണനുഗ്രഹം ചൊരിയുന്ന മഹാക്ഷേത്രമാണിവിടം. മഹാഗണപതിയും കഥകളിയുമാണ് കൊട്ടാരക്കരയ്ക്ക് പേരും പെരുമയും നൽകിയത്. ടോട്ടൽ തിയേറ്റർ അല്ലെങ്കിൽ സമ്പൂർണ്ണ കല എന്ന പേരിൽ ലോകമെങ്ങും അറിയപ്പെടുന്ന കഥകളി പിറന്നത് ഇവിടെയാണ്. വിഘ്നവിനാശത്തിനും വിജയത്തിനും ഗണപതി പൂജയാണ് നടത്തേണ്ടതെന്ന് ഹേരംബ ഉപനിഷത്തിൽ ശ്രീ പരമേശ്വരൻ ശ്രീ പാർവതിയോട് പറയുന്നുണ്ട്. പ്രാർത്ഥനകളുടെയും പൂജകളുടെയും ഫലസിദ്ധി ഗണപതിയുടെ അനുഗ്രഹത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് ആചാര്യമതം. മനുഷ്യരും ദേവന്മാരും ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ വരെ ഏത് കാര്യവും ആരംഭിക്കുന്നത് ഗണപതി ഭഗവാനെ വണങ്ങിയിട്ടാണ്. കുട്ടികൾക്ക് വിദ്യാരംഭം നടത്തുമ്പോൾ ആദ്യം ചൊല്ലുന്നതും അരിയിൽ എഴുതിക്കുന്നതും ഹരിശ്രീ ഗണപതായേ നമ എന്നാണ്. കേരളത്തിൽ ഗണപതി ക്ഷേത്രങ്ങൾ അനേകമുണ്ടെങ്കിലും വരദാനോത്സുകതയ്ക്ക് കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രമാണ് പ്രശസ്തം. വിഘ്നവിനാശകനായി വിളങ്ങുന്ന മഹാഗണപതിക്ക് മുന്നിൽ അനുഗ്രഹം തേടി വന്നെത്തുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരുന്നു. മഹാദേവനും മഹാഗണപതിക്കുമൊപ്പം ശ്രീ പാർവതിയും ശ്രീമുരുകനും ശാസ്താവും നാഗദൈവങ്ങളും ഇവിടെ കുടികൊള്ളുന്നു. ക്ഷേത്രത്തിൻ്റെ ദർശനം കിഴക്കോട്ടാണ്. മണികണ്ഠേശ്വരത്ത് പ്രധാന പ്രതിഷ്ഠ മഹാദേവനാണ്. ശ്രീകോവിലിൽ തന്നെ പടിഞ്ഞാറോട്ട് ദർശനം നൽകുന്ന ശ്രീ പാർവതീ ദേവിയുമുണ്ട്. മഹാദേവനും ശ്രീ പാർവതിയും വാണരുളുന്ന ശ്രീകോവിലിൽ തന്നെ ദക്ഷിണ അഭിമുഖനായാണ് മഹാഗണപതി കുടികൊള്ളുന്നത്.
പെരുന്തച്ചൻ നിർമ്മിച്ച ദാരുവിഗ്രഹമാണ് പ്രതിഷ്ഠ. രണ്ട് കൊമ്പുകളുള്ള ബാലഗണപതി രൂപത്തിലുള്ള വിഗ്രഹമാണിത്. കൊട്ടാരക്കര മഹാഗണപതിയുടെ അനുഗ്രഹ വർഷങ്ങളുടെ നൂറുകണക്കിന് കഥകൾ ഇവിടുത്തെ ഗണപതി ഭക്തർക്ക് പറയാനുണ്ട്.
ഉദയം മുതൽ അസ്തമനം വരെ ഒരു വഴിപാടായി ഉദയാസ്തമന പൂജ ഗണപതി ക്ഷേത്രത്തിൽ നടന്നു വരുന്നു. ഞങ്ങളുടെ എല്ലാം വഴികാട്ടി മഹാഗണപതി തന്നെയാണ്. ഞങ്ങൾക്കെല്ലാം മഹാഗണപതി മാത്രമാണുള്ളത് എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. വിനായക ചതുർത്ഥിക്ക് മാത്രമാണ് മഹാഗണപതിയെ എഴുന്നള്ളിക്കുകയും മഹാഗണപതിയുടെ ഉത്സവം ഒരു ദിവസം മാത്രമേ ഉള്ളൂ. അല്ലാതെ മേടത്തിരുവാതിര മഹോത്സവം എന്ന് പറയുന്നത് മഹാദേവൻ്റെ ഉത്സവമാണ്. 11 ദിവസമാണ് ഉത്സവം.
കൊട്ടാരക്കര മണികണ്ഠേശ്വര ശിവക്ഷേത്രം മഹാഗണപതി ക്ഷേത്രമായി മാറിയതിൻ്റെ പിന്നിൽ ഒരൈതിഹ്യമുണ്ട്. അത് ഉളിയന്നൂർ പെരുന്തച്ഛനുമായി ബന്ധമുള്ളതാണ്. പെരുന്തച്ഛൻ്റെ കയ്യിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ വീതുളി വീണ് അദ്ദേഹത്തിൻ്റെ സമർത്ഥനായ മകൻ മരിച്ചു. മകൻ്റെ മരണശേഷം വിരക്തനായി ദേശാടനത്തിനിറങ്ങിയ പെരുന്തച്ചൻ ഒരു ദിവസം കൊട്ടാരക്കര പടിഞ്ഞാറ്റിൻകര ശിവക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടക്കുന്ന സമയമായിരുന്നു അപ്പോൾ. പെരുന്തച്ചൻ അവിടെയുള്ള ആശാരിമാർക്കൊപ്പം കൂടി. ആശാരിമാർക്ക് വന്നയാൾ പെരുന്തച്ചനാണെന്ന് മനസ്സിലായില്ല. രാത്രികാലങ്ങളിൽ അദ്ദേഹം ഉറങ്ങാൻ കിടന്നിരുന്നത് അമ്പലത്തിണ്ണയിലായിരുന്നു. രാത്രിയിലെ തണുപ്പകറ്റാൻ തീ കൂട്ടാനായി വിറകു തിരഞ്ഞ പെരുന്തച്ചന് അമ്പലമുറ്റത്ത് നിന്ന് ഒരു വരിക്കപ്ലാവിൻ്റെ വേര് ലഭിച്ചു. വേരിൻ്റെ ചില ഭാഗങ്ങൾ ചീകിയെടുത്ത് തീ കാഞ്ഞ് അദ്ദേഹം കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ മറ്റാശാരിമാർ വന്നപ്പോൾ വരിക്കപ്ലാവിൻ്റെ വേരിൽ ഒരസാമാന്യ ചൈതന്യം തുളുമ്പുന്ന ഗണപതി വിഗ്രഹമാണ് കണ്ടത്. അവർ ആ മൂത്താശാരി പെരുന്തച്ചനാണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ നമസ്കരിച്ചു. പെരുന്തച്ചൻ നിർമ്മിച്ച വിഗ്രഹത്തെപ്പറ്റി അറിഞ്ഞപ്പോൾ മണികണ്ഠേശ്വര ക്ഷേത്ര ഉടമകളും നാട്ടുപ്രമാണികളും അവിടെ എത്തി ദേവപ്രശ്നം നടത്തി.
ദേവപ്രശ്ന വിധിപ്രകാരം മണികണ്ഠേശ്വരം ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ ദക്ഷിണഭാഗത്ത് ദക്ഷിണ ദർശനമായി ഗണപതി വിഗ്രഹം പ്രതിഷ്ഠിച്ചു. പുതിയ പ്രതിഷ്ഠയോടുകൂടി മണികണ്ഠേശ്വരം ക്ഷേത്രത്തിൻ്റെ പേര് മഹാഗണപതി ക്ഷേത്രമെന്ന് നാടാകെ പ്രശസ്തമായി. രാജഭരണം നിലനിന്നിരുന്ന കാലത്ത് ഇളയടത്ത് സ്വരൂപം എന്ന് ിരുന്നത്. വേണാട് രാജകുടുംബത്തിൻ്റെ ഒരു തായ് വഴിയായിരുന്നു ഇളയടത്ത് സ്വരൂപം. ഇവിടെ പണ്ട് 7 കൊട്ടാരങ്ങൾ ഉണ്ടായിരുന്നു എന്നും അനേകം കൊട്ടാരങ്ങളുള്ള കരയായിരുന്നതുകൊണ്ട് ഇത് കൊട്ടാരക്കരയായി തീർന്നു എന്നുമാണ് സ്ഥലപുരാണം. കലാസ്വാദകർ ഉള്ളയിടത്തെല്ലാം അറിയപ്പെടുന്ന കഥകളിയുടെ പിറവിയും ഇവിടെയാണ്. കൊട്ടാരക്കര തമ്പുരാൻ എന്നറിയപ്പെട്ട പ്രശസ്ത ഭരണാധിപൻ കേരളവർമ്മയുടെ സൃഷ്ടിയാണ് കഥകളി. ലോകപ്രശസ്തമായ കലയാണ് സമ്പൂർണ്ണ കല എന്ന വിശേഷണം ലഭിച്ച കഥകളി. കഥകളിയുടെ ഉപജ്ഞാതാവ് വീരകേരളവർമ്മയെന്ന കൊട്ടാരക്കര തമ്പുരാനാണ്. കലകളുടെ ചരിത്രം പരിശോധിച്ചാൽ ഒരു വ്യക്തിയാൽ സൃഷ്ടിക്കപ്പെട്ട് വളർന്ന് വികസിച്ച് വിശ്വവിഖ്യാതമായ കലകൾ അപൂർവമാണ്. ഈ ചരിത്ര പശ്ചാത്തലം പരിശോധിക്കുമ്പോഴാണ് കൊട്ടാരക്കര തമ്പുരാൻ്റെ മഹത്വം വ്യക്തമാകുന്നത്. കൊല്ലവർഷം 9-ാം ശതകത്തിൽ കോഴിക്കോട് സാമൂതിരി വംശത്തിൽ ജനിച്ച മാനവേദൻ സാമൂതിരിപ്പാട് കൃഷ്ണഗീതി എന്നൊരു സംസ്കൃത കൃതി രചിച്ചു. തുടർന്ന് അദ്ദേഹം കൃഷ്ണഗീതിക്ക് അഭിനയ രൂപം നൽകി അരങ്ങിൽ ആടിപ്പിക്കുകയും ചെയ്തു. ഈ അഭിനയ രൂപം കൃഷ്ണനാട്ടം എന്ന പേരിൽ പ്രചരിച്ചു.
കൃഷ്ണനാട്ടം പ്രസിദ്ധമായിരുന്ന കാലത്ത് കൊട്ടാരക്കര തമ്പുരാന് കൃഷ്ണനാട്ടം കാണണമെന്ന ആഗ്രഹമുണ്ടായി. തൻ്റെ കോവിലകത്തേക്ക് കൃഷ്ണനാട്ട കലാകാരന്മാരെ അയക്കണമെന്ന സന്ദേശവുമായി കോഴിക്കോട് മാനവേദൻ രാജാവിൻ്റെ അടുക്കിലേക്ക് അദ്ദേഹം ദൂതന്മാരെ അയച്ചു. കൃഷ്ണനാട്ടം കണ്ടു രസിക്കാൻ വേണ്ട അറിവ് തെക്കൻ ദിക്കിലുള്ളവർക്കില്ല എന്ന് മാനവേദൻ രാജാവ് മറുപടി നൽകി. ഈ പരിഹാസത്തിന് മറുപടിയായി കൊട്ടാരക്കര തമ്പുരാൻ സൃഷ്ടിച്ചതാണ് രാമനാട്ടം. കൊട്ടാരക്കര മണികണ്ഠേശ്വര ക്ഷേത്രത്തിന് മുന്നിൽ വിശാലമായൊരു ചിറയുണ്ട്. ഒരു ദിവസം കൊട്ടാരക്കര തമ്പുരാൻ സന്ധ്യാവന്ദനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ക്ഷേത്രക്കുളത്തിലെ ഓളപ്പരപ്പിൽ കഥകളി വേഷങ്ങളുടെ രൂപവും ഭാവവും വേഷവും മഹാഗണപതി കാണിച്ചു കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. രാമനാട്ടം പിന്നീട് കഥകളി എന്ന പേരിൽ വിശ്വപ്രസിദ്ധമായി. കൊല്ലവർഷം 9-ാം ശതകത്തിൻ്റെ ആദ്യകാലമാണ് വീരകേരളവർമ്മ എന്ന കൊട്ടാരക്കര തമ്പുരാൻ്റെ കാലഘട്ടം. അദ്ദേഹത്തിൻ്റെ മധ്യപ്രായത്തിലാണ് ആട്ടക്കഥകൾ രചിച്ചിരുന്നത്. മികച്ച സംഗീതജ്ഞനും നല്ല എല്ലാ വർഷവും വിനായക ചതുർത്ഥി ദിവസം ഇവിടെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തുന്നുണ്ട്. 1008 നാളികേരങ്ങളാണ് ഹോമം നടത്താൻ വേണ്ടത്. കൂടാതെ 1008 കദളിപ്പഴം, ശർക്കര, എള്ള്, നെയ്യ്, തേൻ, കൽക്കണ്ടം എന്നിവയും അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്താൻ വേണം. ഹോമദ്രവ്യങ്ങളായി ഉണ്ണിയപ്പം, എള്ള്, നാളികേരം, നെയ്യ്, തേൻ, മുക്കുറ്റി, കരിമ്പ് തുടങ്ങിയവയാണ് ഉപയോഗിക്കുന്നത്. ഭക്തരുടെ ഭൗതികവും ആത്മീയവുമായ ഉയർച്ചയ്ക്കാണ് അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തുന്നത്.
മഹാഗണപതിക്ക് ഏറ്റവും പ്രിയമുള്ള വഴിപാടാണ് ഉണ്ണിയപ്പം. ഗണപതി നടയ്ക്കു മുന്നിലെ തെക്കിനിയിൽ വെച്ചാണ് അപ്പം വാർക്കുന്നത്. ഭഗവാൻ കാണത്തന്നെ വേണം അപ്പം വാർക്കാൻ എന്നതാണ് ഇവിടുത്തെ വിശ്വാസം.
ക്ഷേത്ര തിരുനട തുറക്കുമ്പോൾ തന്നെ ഗണപതി ഭഗവാൻ അഭിമുഖമായുള്ള തെക്ക് ഭാഗത്തുള്ള അടുപ്പിൽ ദീപം പകരുകയും തുടർന്ന് പ്രത്യേകമായി തയ്യാറാക്കിയ കൂട്ടുകൊണ്ട് ഉണ്ണിയപ്പം കീഴ്ശാന്തി തയ്യാറാക്കുകയും ചെയ്ത് ഭഗവാന് നിവേദിക്കുന്നു.
വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങൾ നടക്കുന്ന ദിവസങ്ങളിൽ മഴ പെയ്യാതിരിക്കാൻ എല്ലാ മതത്തിൽപ്പെട്ടവരും ഈ ക്ഷേത്രത്തിൽ ഉണ്ണിയപ്പം വഴിപാടായി നടത്താറുണ്ട്. മഴ പെയ്യിക്കാനും പെയ്യിക്കാതിരിക്കാനും കൊട്ടാരക്കര ഗണപതിക്ക് ശക്തിയുണ്ടെന്നാണ് ഭക്തജനവിശ്വാസം.
അരിപ്പൊടി, ശർക്കര, പഞ്ചസാര, നെയ്യ്, ചുക്കുപൊടി, ഏലയ്ക്ക, പഴം എന്നിവ പ്രത്യേക അനുപാതത്തിൽ കൂട്ട് തയ്യാറാക്കിയാണ് ഉണ്ണിയപ്പത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്.
ഉദയം മുതൽ അസ്തമനം വരെ ഇടതടവില്ലാതെ അപ്പം വാർത്ത് സമർപ്പിക്കുന്ന ഉദയാസ്തമന പൂജ വളരെ പ്രസിദ്ധമാണ്.
ഉദയാസ്തമന പൂജയെക്കുറിച്ച് പറയുമ്പോൾ ഉദയാസ്തമന പൂജ ഒരു ഭക്തൻ്റെ വഴിപാടായിട്ടാണ് നടത്തുന്നത്. ഉദയം മുതൽ അസ്തമയം വരെ ഉണ്ണിയപ്പം വാർക്കുന്നത് ഒരുമിച്ച് ഭഗവാനെ നിവേദിക്കുകയും അത്താഴ പൂജയ്ക്ക് ശേഷം ഭക്തജനങ്ങൾക്ക് പ്രസാദമായി വിതരണം ചെയ്യുന്നതുമാണ്.
ചിങ്ങമാസത്തിലെ ശുക്ലചതുർത്ഥിയിൽ വരുന്ന വിശാഖമാണ് മഹാഗണപതിയുടെ ജന്മദിനം. കറുകമാല പ്രിയനായ ഭഗവാന്റെ മുന്നിൽ വിഘ്നവിനാശനത്തിനും ശുഭാരംഭത്തിനും നാളികേരമുടയ്ക്കാനും ഭക്തജന പ്രവാഹമാണിവിടെ. മേടമാസത്തിലെ തിരുവാതിരയ്ക്കാണ് 11 ദിവസം നീളുന്ന ആറാട്ടുത്സവം. ഇത് കൊട്ടാരക്കരയുടെ സാംസ്കാരികോത്സവം കൂടിയാണ്. കൊട്ടാരക്കരയുടെ പേരും പെരുമയും മഹാഗണപതിയുടെ അനുഗ്രഹത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് ഭക്തജനവിശ്വാസം. ഈ ഒരു പുരാവസ്തു മ്യൂസിയം കൂടി പ്രവർത്തിക്കുന്നുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലാണ് ക്ഷേത്രവും മ്യൂസിയവും. പഴമയുടെ നിലനിൽക്കുന്ന വിസ്മയങ്ങൾ കാണാൻ ഇവിടേക്ക് തീർത്ഥാടകരും സഞ്ചാരികളും എത്തിച്ചേരുന്നുണ്ട്.
കൊട്ടാരക്കര പുലമൺ ജംഗ്ഷന് സമീപമുള്ള കുന്നിൻ മുകളിൽ പരുമല തിരുമേനിയുടെ പാദസ്പർശത്താൽ പുണ്യഭൂമിയായി തീർന്ന സെൻറ്റ് ഗ്രിഗോറിയസ് കോളേജിന് പിന്നിൽ അടിവാരത്തായി സ്ഥിതി ചെയ്യുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ് മീൻപിടിപ്പാറ. വിശാലമായ പാറയ്ക്ക് മുകളിലൂടെ എപ്പോഴും നിറഞ്ഞ് തെളിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞരുവിയും പാറക്കൂട്ടങ്ങളും ചേർന്നതാണ് ഇവിടം. ഒരു കാലത്ത് നിരവധി ആളുകൾ മീൻ പിടിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരുന്ന സ്ഥലമായതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് മീൻപിടിപ്പാറ എന്ന പേര് വന്നത്. രാവിലെയും വൈകിട്ടും നേരിയ മഞ്ഞ് പെയ്യുന്ന സുഖകരമായ കാലാവസ്ഥയും ആഴം കുറവായ ചെറിയ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനും നീന്താനുമുള്ള സൗകര്യവുമാണ് വിനോദസഞ്ചാരികളെ ഇങ്ങോട്ട് ആകർഷിക്കുന്നത്. മഴക്കാലത്തും നീരൊഴുക്ക് കൂടുതലുള്ളപ്പോഴും മറ്റു സ്ഥലങ്ങളെപ്പോലെ ഇവിടെയും അപകട സാധ്യത കൂടുതലാണ്. കൊല്ലം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ നിയന്ത്രണത്തിലുള്ള ഇവിടം കാണാനെത്തുന്നവർക്ക് വേണ്ടിയും കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുവാനുമായി വിവിധ പദ്ധതികൾ ആരംഭം കുറിച്ചിട്ടുണ്ട്. ഇവിടെ ഇന്ന് സന്ദർശകരുടെ തിരക്ക് ഏറി വരുന്ന ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.